ചെയ്തുകൊള്ളുക.
തൃശ്ശൂർ പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് സമീപം പുലക്കാട്ടുകര എന്ന ചെറു ഗ്രാമത്തിലാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്.
തിരുനാൾ ആശംസകൾ.
Saint Mary's church, Pulakkattukara. ചെറിയൊരു ദേവാലയമാണ്. കുറച്ച് ഇടവകാംഗങ്ങളെ ഇവിടെയുള്ളൂ. ഇന്നിവിടെ അമ്പു പെരുന്നാളാണ്. അലങ്കരിച്ചു വെച്ച രൂപക്കൂടുകൾ നമുക്ക് രൂപപ്പന്തലിൽ കാണാം. യൗസേപ്പിതാവിൻ്റെ രൂപം, തൊട്ടപ്പുറത്തായിട്ട് മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം, ഉണ്ണിയേശു കൈകളേന്തിയ മാല മാതാവ്, അതുപോലെ തന്നെ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ രൂപം. ഈ കൊച്ചു ഗ്രാമത്തിലെ ഈ ചെറിയ ഇടവകയിലെ ജനങ്ങൾ ഇന്ന് അത്യാഘോഷപൂർവ്വം കൊണ്ടാടുന്ന ഒരു തിരുനാളാണ് വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ അമ്പ് തിരുനാൾ. ചെറിയ ദേവാലയമാണ്, ഞാൻ പറഞ്ഞല്ലോ, ചെറിയ ഇടവകയാണ്. മുൻപ് ഇതൊരു ചാപ്പലായിരുന്നു. ചാപ്പലും അതിനു പിന്നിലായിട്ടൊരു സെമിത്തേരിയുമാണ് ഉണ്ടായിരുന്നത്. ഈ ദേവാലയം വേറൊരു ഭാഗത്ത് ആയിരുന്നു ഉണ്ടായിരുന്നത്. ചെറിയൊരു ദേവാലയമായിരുന്നു. അത് കുറച്ചും കൂടി വലുതാക്കി പണിതതാണ് saint Mary's chapel saint Mary's ചർച്ചാക്കി മാറ്റിയത്. ഓരോ അമ്പ് പ്രദക്ഷിണങ്ങൾ പള്ളി ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും നാസിക് ഡോളാണ് ഇവിടെ അമ്പനെ പല യൂണിറ്റുകാരും വിളിച്ചു വരുത്തിയിട്ടുള്ളത്. ചെവി പൊട്ടുമാറ് ഉച്ചത്തിലുള്ള നാസിക് ഡോളിൻ്റെ ശബ്ദം അത് വളരെ അകലേക്ക് പോലും ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു തിരുനാൾ നടക്കുന്നുണ്ട് എന്ന് വിളംബരം ചെയ്യുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. മുൻപ് നഗാരം എന്ന് പറയുന്ന ഒരു തരം കൊട്ട് കേട്ടിട്ടുണ്ട്. അത് വളരെ പുരാതനമായിട്ടുള്ളൊരു നാദമേളമാണ്. അതിൻ്റെ ഒരു പുതിയ വെർഷൻ എന്നാണ് എനിക്കിതിനെ തോന്നിയിട്ടുള്ളത്. ഓരോ യൂണിറ്റിൽ നിന്നുള്ള അമ്പ് പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്.
കുടുംബ കൂട്ടായ്മകളിൽ നിന്നുള്ള അമ്പ്, തിരിവ്, മുന്നേറ്റം ഏന്തുന്നത്.
ഇടവകയിലെ ജനങ്ങളാണ് മുത്തുകുടകൾ ഏന്തി കൊണ്ടുവരുന്നത്. ഈ ചെറിയ ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് പ്രവേശിച്ച് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. മുൻപ് ഈ വഴിക്ക് പോകുമ്പോൾ പുറം ഭാഗത്തു നിന്ന് കണ്ടിട്ടുണ്ടെന്നല്ലാതെ ദേവാലയം ആദ്യമായിട്ടാണ് ഞാൻ സന്ദർശിക്കുന്നത്.
ഒന്നോ രണ്ടോ വർഷമേ പഴക്കമുള്ളൂ ഈ ദേവാലയത്തിന് പുതിയതായിട്ട് പണിതിട്ട്. അതുകൊണ്ട് അതിൻ്റേതായ ഒരു നീറ്റ്നെസ്സും ഭംഗിയും കാണാനുണ്ട്. ചെറുതാണെങ്കിലും വളരെ മനോഹരമായ ഒരു അൾത്താര, അതുപോലെ ചെറിയൊരു മോണ്ടകം. അവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ താഴെ നിന്ന് അമ്പ് പ്രദക്ഷിണങ്ങൾ വരുന്നത് വളരെ ഭംഗിയായിട്ട് കാണാൻ സാധിക്കും. ജനങ്ങൾ അമ്പ് പ്രദക്ഷിണത്തോടൊപ്പം പള്ളിയിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് പരിശുദ്ധ മാർപ്പാപ്പ ആശീർവദിച്ച് നൽകിയ മാതാവിൻ്റെ ഒരു തിരുസ്വരൂപമാണ്. അതാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഒരു കുഞ്ഞു മാതാവിൻ്റെ രൂപം, പക്ഷെ വളരെ ഭക്തി ചൈതന്യം തുളുമ്പുന്ന ഒരു രൂപമായിട്ടാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്. ചെറിയ പള്ളിയാണെങ്കിലും വളരെ ഭംഗിയോടെ ഓരോ കാര്യങ്ങളും സജ്ജീകരിച്ചിരിക്കുന്നു. നല്ലൊരു അൾത്താര, അതിന് പിന്നിലായിട്ട് യേശുവിൻ്റെ ക്രൂശിത രൂപം, മാലാഖമാർ യേശുവിന് ചുറ്റും കീർത്തനങ്ങൾ പാടുന്നു. ഇവിടെ മാതാവിൻ്റെ ഒരു രൂപമുണ്ട്. അതോടൊപ്പം തന്നെ അൽഫോൺസമ്മ പുണ്യവതിയുടെയും മദർ തെരേസ പുണ്യവതിയുടെയും രൂപങ്ങൾ കാണാം. ഇവിടെ ഒരു തിരുവോസ്തി വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായി അലങ്കരിച്ചിട്ടുള്ള അൾത്താര, വളരെ ചാരുതയാർന്ന മാലാഖ കുഞ്ഞുങ്ങൾ അൾത്താരയ്ക്ക് ചുറ്റും. അത് ഒരു നല്ലൊരു ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അന്തോണിസ് പുണ്യാളൻ്റെ രൂപം, യൂദാശ്ലീഹായുടെ ഒരു രൂപമുണ്ട്. പിന്നെ അതുപോലെ ഫ്രാൻസിസ് സേവ്യറുടെ ഒരു രൂപം. പുതിയ പള്ളിയായതിനാലാകണം പുതിയ രൂപങ്ങളാണ് എല്ലതും. അതുകൊണ്ട് തന്നെ അവയ്ക്ക് ഒരു പ്രത്യേക ചാരുത കാണുന്നുണ്ട്. ആളുകളെല്ലാം ദേവാലയത്തിന് പുറത്ത് മേളം ആസ്വദിക്കുന്ന തിരക്കിലാണ്. ആ മേളം അവസാനിക്കുന്നതോടുകൂടിയായിരിക്കും ആളുകൾ പള്ളിക്കകത്തേക്ക് വന്ന് തിരുസ്വരൂപങ്ങൾ വണങ്ങുന്നത്. ഓരോ അമ്പ് രൂപങ്ങൾ പള്ളിക്കകത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. പള്ളിയെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടുവരുന്ന അമ്പ് പ്രദക്ഷിണ ബാൻഡ് മാധ്യ അമ്പ് പ്രദക്ഷിണ ബാൻഡ് വാദ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ചെവി പൊട്ടുമാറ് ശബ്ദത്തിലാണ് അവർ താളവിസ്മയം ഒരുക്കുന്നത്.
ഓരോ അമ്പ് പ്രദക്ഷിണവും സമാപിച്ച് കുടകൾ മടക്കി സൂക്ഷിക്കുന്ന തിരക്കിലാണ്. ഇടവക ജനങ്ങൾ തന്നെയാണ് ഈ കുടകളെല്ലാം വഹിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊരു ഇടവക കുടുംബങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ട് എന്ന് നമുക്ക് പറയാം. പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുന്നു. നാളെയാണ് ശരിക്കുള്ള പള്ളി വക പ്രദക്ഷിണം. ഇത് പള്ളിക്ക് പുറത്തുള്ള ഒരു ചെറിയ ചാപ്പൽ പോലെ, മാതൃസന്നിധി എന്ന പേരിൽ ഒരു ചെറിയൊരു ചാപ്പൽ. ആ ചാപ്പലിൽ മാതാവിൻ്റെ വളരെ നയനമനോഹരമായ ഒരു രൂപം നമുക്ക് കാണാം. ആരും കൊതിക്കുന്ന മാതാവിൻ്റെ ഈ രൂപത്തിന് മുമ്പിൽ വണങ്ങി പോകാത്തവർ ചുരുക്കമായിരിക്കും. ഇതാണ് പുലക്കാട്ടുകര പള്ളി പെരുന്നാളിൻ്റെ ചെറിയ വിശേഷങ്ങൾ. ചെറിയ പള്ളി, ചെറിയ വിശേഷം. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു പള്ളി പെരുന്നാളുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.